മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത, കൊല്ലം മുട്ടറ മരുതിമലയിൽ നിന്ന് താഴേക്ക് വീണ് ഒൻപതാം ക്ലാസ്സുകാരി മരിച്ചു. അടൂർ സ്വദേശിയായ മീനുവാണ് മരിച്ചത്. മീനുവിനൊപ്പം താഴേക്ക് വീണ ശിവർണ എന്ന പെൺകുട്ടിയെ ഗുരുതരമായ പരിക്കുകളോടെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രാഹുൽ ജി നാഥ് വിവരങ്ങൾ വേണ്ടി. രാഹുൽ, ഈ maruthimala എവിടെയാണ്? ഇവർ രണ്ടുപേരും മാത്രം അവിടെ എത്തിയതാണോ? എങ്ങനെയാണ് ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോയത്? എന്താണ് സംഭവിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്?
ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. ഈ കൊല്ലം മുട്ടറ മരുതിമലയിൽ നിന്നാണ് രണ്ട് പെൺകുട്ടികൾ താഴേക്ക് വീണത്. ഇവർ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ ഇവർ പഠിക്കുന്ന സ്കൂൾ അടൂരുമാണ്. അതായത് ഏതാണ്ട് ഒരു മുപ്പത് കിലോമീറ്ററിലധികം വ്യത്യാസം ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നുമുണ്ട്. അപ്പോൾ ഇവർ എന്തിനു പോയി, എങ്ങനെ പോയി എന്നുള്ള ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. ഏതായാലും ഏറ്റവും പ്രധാനമായി അടൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു ഒരു കാണാനില്ല എന്ന പരാതിയാണ് നൽകുന്നത്. അത് ഈ പെൺകുട്ടികളുടെ വീട്ടുകാരാണ് നൽകുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഇവർ ഈ കൊട്ടാരക്കര ഭാഗത്തുള്ള, അതായത് കൊല്ലം കൊട്ടാരക്കര മരുതിമലയിൽ, കൊട്ടാരക്കര സമീപം സ്ഥിതി ചെയ്യുന്ന മരുതിമലയിൽ നിന്ന് താഴേക്ക് വീണതായി വിവരം ലഭിക്കുന്നത്. അതിൽ അടൂർ പെരിങ്ങനാട് സ്വദേശി മീനു മീനുവിന് ജീവൻ നഷ്ടമായി. ശിവർണ എന്ന മറ്റൊരു വിദ്യാർത്ഥിനി ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വൈകിട്ട് ആറരയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും എന്താണ് കാരണമെന്ന് നിലവിൽ വ്യക്തമായിട്ടില്ല. ഇത് ഈ ഒരു വീണതാണോ ചാടിയതാണോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമായിരിക്കുകയാണ്. പ്രതീക്ഷ.
ശരി, എന്തായാലും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ maruthimala എന്ന സ്ഥലത്തെത്തുന്നതിൽ രണ്ടുപേരും താഴേക്ക് വീണുന്നു. ഒരാളുടെ മരണം സംഭവിക്കുന്നു, മറ്റേയാൾ ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നാണ് അറിയുന്നത്. എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് കുട്ടികൾ അവിടെ വന്നത്? ഇവരെങ്ങനെ താഴേക്ക് വീണു? ഇതൊക്കെ വളരെ സംശയമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് വിശദമായ പരിശോധനയും അന്വേഷണവും നടക്കുകയാണ്.